നമസ്കാരം, malayalammedia.live സ്വാഗതം. സ്കൂളുകളിൽ രാഷ്ട്രീയ പ്രവർത്തനം വീണ്ടും തുടങ്ങാൻ CPM. ഒൻപതാം ക്ലാസ് മുതൽ CPMന്റെ വിദ്യാർത്ഥി സംഘടന പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. കോടതി വിധിയെ പരസ്യമായി വെല്ലുവിളിക്കാതെ ഘടനാ പ്രവർത്തനം സംഘടിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. കൂടാതെ രാഷ്ട്രീയമായി ഇതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പാർട്ടി കമ്മിറ്റികൾ ശ്രദ്ധയോടെ ഇടപെടണമെന്നും സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകുന്നു. അതേസമയം ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ക്യാമ്പസിനുള്ളിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വിലക്ക് വന്നത്. എന്നാൽ സ്കൂളിൽ രാഷ്ട്രീയം അനുവദിക്കണമെന്ന ശുപാർശ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. +2 ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം കഴിയുന്ന വിദ്യാർത്ഥി ഭരണഘടനാ പ്രകാരം വോട്ടവകാശമുള്ള പൗരനായി മാറും. വിദ്യാഭ്യാസം എന്നത് ജീവിക്കുന്ന സമൂഹത്തിലെ എല്ലാവിധ സാമൂഹിക ചലനങ്ങളിലും ഭരണഘടനയ്ക്ക് വിധേയമായി പങ്കെടുക്കാനും ജീവിതം നയിക്കാനുള്ള പരിശീലനം കൂടിയാണ്. അതിനാൽ സ്കൂളുകളിൽ രാഷ്ട്രീയ ആശയ അടിസ്ഥാനത്തിൽ ഒത്തുചേരുന്നത് വിലക്കുന്നത് ശരിയല്ലെന്നായിരുന്നു കമ്മിറ്റി റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ പൂർണ്ണമായി സർക്കാർ നടപ്പിലാക്കി തുടങ്ങിയിട്ടില്ല. ഇതിനിടയിലാണ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങാൻ CPM തീരുമാനിച്ചിരിക്കുന്നത്. SFIയുടെ പ്രവർത്തനം ദുർബലമാകുന്നതും രാഷ്ട്രീയ ബോധമില്ലാത്ത വിദ്യാർത്ഥി സംഘടനാ നേതാക്കളും ഉണ്ടാകുന്നതാണ് സ്കൂൾ മുതൽ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങാൻ CPM തീരുമാനിക്കാൻ കാരണമെന്നാണ് നേതാക്കൾ തന്നെ പറയുന്നത്. കൂടാതെ യുവാക്കളിൽ നിസ്സംഗത പടർന്നു കഴിഞ്ഞുവെന്നാണ് പാർട്ടിയുടെ കണ്ടെത്തൽ. SFI നേതാക്കളുടെ പെരുമാറ്റം വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ കഴിയുന്നതാകണം. പരുക്കൻ പെരുമാറ്റ രീതികളും ഒഴിവാക്കണമെന്നിങ്ങനെ ഓരോ കലാലയത്തിലും ഇങ്ങനെയാണെന്ന് പാർട്ടി ഉറപ്പുവരുത്തണമെന്നും CPM നിർദ്ദേശിക്കുന്നു. അതേസമയം അൺഎയ്ഡഡ് സ്ഥാപനത്തിലും SFIയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്താനാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിൽ SFI പരാജയപ്പെടാനിടയായത് അൺഎയ്ഡഡ് മേഖലയിലെ സ്വതന്ത്ര കൗൺസിലർമാർ കാരണമാണെന്നാണ് CPM വിലയിരുത്തിയത്. എന്തായാലും കുട്ടി സഹാക്കൾക്കെതിരെ ജനരോക്ഷം ശക്തമായിരിക്കുന്നതിനിടയിലാണ് സ്കൂളുകളിൽ ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യന്റെ നവകേരള സദസ്സ് നടന്നപ്പോൾ ബസ് തടഞ്ഞതിന് ഈ കുട്ടി സഹാക്കൾ നടത്തിയ രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടതാണ്. അതിനാൽ തന്നെ ഈ കുട്ടികളെയും രക്ഷാപ്രവർത്തനത്തിനാണോ CPM ഒരുക്കുന്നതെന്ന ചോദ്യമാണ് ഉയരുന്നത്. അതേസമയം ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനം നിയന്ത്രിച്ചുകൊണ്ട് 2020 ഫെബ്രുവരിയിലാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കടക്കം നടപടിക്ക് നിർദ്ദേശം നൽകി സമഗ്ര വിധി വരുന്നത്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിനെതിരെ വിവിധ മാനേജ്മെന്റുകളും രക്ഷകർത്തൃ സംഘടനകളും സമർപ്പിച്ച 26 ഹർജികളിലായിരുന്നു ഹൈക്കോടതിയുടെ ഈ വിധി. ക്യാമ്പസിനുള്ളിലെ സംഘർഷങ്ങൾക്ക് പിന്നിൽ വിദ്യാർത്ഥി സംഘടനകളാണ്. സംഘടനകൾ തമ്മിലുള്ള എതിർപ്പിന്റെ പേരിൽ ക്യാമ്പസുകളിൽ കൊലപാതകം വരെ നടന്നിട്ടുണ്ട് എന്നിങ്ങനെയുള്ള നിരീക്ഷണങ്ങളായിരുന്നു ഹൈക്കോടതി അന്ന് നടത്തിയത്.